നല്ല വെള്ളമുള്ള കിണറാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിൽ അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലം സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയും നമുക്കൊരു രണ്ട് കാറൊക്കെ സുഖമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത് വേറെ ഒന്നല്ല, നമ്മൾ രണ്ട് വീടായതുകൊണ്ട് ലെങ്ത് ഒരുപാട് കൂടുണ്ടാച്ചിട്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത്. തൃശ്ശൂർ ടൗണിൽ നമുക്ക് 5 കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില, വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോലഴിയിലാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് നമുക്കൊരു 5 കിലോമീറ്റർ ഒക്കെയാണ് ഇവിടേക്കുള്ള ദൂരം. അപ്പൊ രണ്ട് അടിപൊളി വീടുകളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. 4.25 സെന്റിലും 5.25 സെന്റിലാണ് വീട് വരുന്നത്. അപ്പോൾ 4.25 സെന്റിലുള്ള വീട് 1750 സ്ക്വയർ ഫീറ്റ് ആണ്. 5.25 സെന്റിൽ വരുന്നത് 1850 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ നല്ല അടിപൊളി വീടുകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ തന്നെയാണ് വർക്കുകളൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ വീട് ആ ബാക്ക് സൈഡിൽ കാണുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ വീടിന്റെ എലിവേഷൻ. ഇതും കണ്ടംപററി സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോക്സ് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് രണ്ട് വീടുകൾ. ആദ്യത്തെ വീട് വരുന്നത് ഇതാണ്. രണ്ടാമത്തെ വീട് വരുന്നത് ഇതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് രണ്ടാമത്തെ വീട് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വീടിന്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ മതിൽ, ഗേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നമുക്കൊരു കാർ പാർക്ക് ചെയ്യാം. ഇവിടെ നമുക്കൊരു കാർ പാർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. വീടിന്റെ ഒരു ഡിസൈനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടംപററി സ്റ്റൈൽ, ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ തന്നെയാണ് വീട് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡുകളിലൊക്കെ LED ലൈറ്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ടൈലിന്റെ വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഈ പില്ലറിലൊക്കെ ഒരു മുക്കാ ഭാഗത്തോളം ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്ലോറിൽ, സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അപ്പോൾ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. നമുക്കിവിടെ സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഈ ഒരു സൈഡിലായിട്ടൊക്കെ UPVCയുടെ വിൻഡോസ് ആണ് വരുന്നത്. അപ്പോൾ അത് നല്ല സൈസ് ഉള്ളത് കൊണ്ട് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഉള്ളിലേക്ക്. പിന്നെ ഇവിടെ ഈ സ്റ്റെയറിന്റെ താഴെയായിട്ട് കബോർഡുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് TV unit കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്താണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കിച്ചൺ. അപ്പോൾ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. പിന്നെ എടുത്ത് പറയേണ്ടത് സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ലിവിങ് ഏരിയ എന്നുള്ള ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. 14 10, അതുപോലെ തന്നെ 12 10, 15 10, അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള നല്ല വലിയ ബെഡ്റൂമുകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്കായിട്ട് UPVCയുടെ ഒരു വലിയ വിൻഡോ വരുന്നുണ്ട്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല സൈസുള്ള ബെഡ്റൂം തന്നെയാണ്. 14 10 ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഇവിടെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ സൈഡിലേക്ക് മരത്തിന്റെ വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്ക് മാത്രമാണ് UPVCയുടെ വിൻഡോസ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊക്കെ മരത്തിന്റെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഡ്രസ്സിങ് ഏരിയയും അതുപോലെ തന്നെ ടോയ്ലറ്റും ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ടോയ്ലറ്റൊക്കെ നല്ല വലിയ ടോയ്ലറ്റുകളാണ്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ നല്ല സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കടക്കാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സ്ലാബും അതിന്റെ താഴെ കബോർഡുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ പാത്രം കഴുകാനൊക്കെ ആയിട്ടുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു GIയുടെ പൈപ്പിന്റെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. കോമൺ ടോയ്ലറ്റ് നോക്കാം. അപ്പം ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിൽ അത്യാവശ്യം വരുമാനമുള്ള സ്ഥലം സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ വീടാണ് ഈ കാണുന്നത്. നമ്മൾ പറഞ്ഞില്ലേ രണ്ട് വീടിലെ രണ്ടാമത്തെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീട് കണ്ടതിന് ശേഷം നമുക്ക് ആ വീടും കൂടി ഒന്ന് ഓടിച്ച് കാണാം. അപ്പോൾ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞു. അപ്പോൾ 2 ബെഡ്റൂം താഴെ 2 ബെഡ്റൂം മുകളിലാണ്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. നമ്മൾ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഒരു വാളിലായിട്ട് വെർട്ടിക്കൽ പെർഗോളയുടെ വർക്ക് വരുന്നുണ്ട്, പെർഗോളയും ഗ്ലാസും. അപ്പോൾ ഉള്ളിലേക്ക് നല്ല വെളിച്ചവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ അപ്പർ ലിവിങ് ഏരിയ കിടക്കുന്നത്. അപ്പോൾ ഇത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. അവിടെ ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്, ഇവിടെ ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം, നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്കായിട്ട് വരുന്ന ബെഡ്റൂം. അപ്പോൾ ഇത് ഫ്രണ്ടിലത്തെ വിൻഡോയാണ് UPVC ചെയ്തിരിക്കുന്നത്. വലിയ വിൻഡോ ആയതുകൊണ്ട് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെ സൈഡിൽ ഒരു 2 കള്ളി വരുന്നുണ്ട്. പിന്നെ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബെഡ്റൂമുകളൊക്കെ നല്ല സൈസിലുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഗ്യാപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം.
അങ്ങനെ ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ്. നല്ല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ളൊരു സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് താഴത്തെ ഈ സൺഷെയ്ഡ് മിലേക്ക് കടങ്ങാൻ ഒരു ചെറിയൊരു സ്റ്റെയർ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓപ്പൺ ടെറസ് കണ്ടു. ഇനി കാണാനുള്ളത് ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്ക് പോകും. ഇതാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ ബാൽക്കണിയിൽ നമ്മൾ താഴെ സിറ്റ് ഔട്ടിൽ കണ്ട പോലത്തെ ഒരു മുക്കാൽ ഭാഗത്തോളം ടൈലിന്റെ വർക്ക് വരുന്ന പില്ലർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാം. ഈ രണ്ട് വീടിനും കൂടി ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇത് 4.25 സെന്റില് 1750 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിൽ കോലഴി, തൃശ്ശൂർ ടൗണിൽ നമുക്ക് 5 കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വീട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വീടൊന്ന് കാണാം. അപ്പോൾ ഇവിടെയും നമുക്കൊരു 2 കാറൊക്കെ സുഖമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. കിണർ ആ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പില്ലറിലൊക്കെ നല്ല വുഡൻ പാറ്റേണിൽ ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു തിണ്ണ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിന്റെ വാളിലും ഒക്കെ ഒരു വുഡൻ പാറ്റേണിലുള്ള ടൈൽ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. നമ്മൾ മറ്റേ വീടിന് കണ്ട പോലെ ഫ്രണ്ടിലേക്ക് UPVC window കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല വെളിച്ചുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് TV unit കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഷോക്കേസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. പിന്നെ ഇവിടെ സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ഇവിടെ UPVC ഒരു വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷോക്കേസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്രോക്കറി യൂണിറ്റ് ആയിട്ടോ അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ കിച്ചൺ വരുന്നത് ഓപ്പൺ കിച്ചൺ ആണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലുള്ള നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ സിങ്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് കിച്ചണും ഡൈനിങ്ങിലൊക്കെ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ നമുക്ക് വർക്ക് ഏരിയ ഒന്ന് കാണാം. ഇതാണ് വർക്ക് ഏരിയ. അപ്പോൾ വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സിങ്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇത് പുറത്തേക്കുള്ള ഒരു ഡോറാണ്, ഇരുമ്പിന്റെ ഒരു ഡോറാണ്. അപ്പോൾ ഈ വീടിന്റെ ബാക്ക് സൈഡിൽ അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമ്മൾ 2 ബെഡ്റൂമുകൾ കാണാനുണ്ട് താഴെ. അപ്പോൾ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഡൈനിങ്ങിൽ നിന്നുള്ള ആ ഒരു ബെഡ്റൂമിലേക്ക് ആദ്യം പോവാം. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു ബെഡ്റൂമാണ്. അപ്പോൾ നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട വീട് പോലെ തന്നെ ബെഡ്റൂമുകളൊക്കെ നല്ല സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത് വേറെ ഒന്നല്ല, നമ്മൾ രണ്ട് വീടായതുകൊണ്ട് ലെങ്ത് ഒരുപാട് കൂടുണ്ടാച്ചിട്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത്. അപ്പോൾ കബോർഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ കണ്ട പോലെ തന്നെ. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഫ്രണ്ട് സൈഡിലേക്കായിട്ടുള്ള ബെഡ്റൂം. നമ്മളവിടെ കണ്ട പോലെ തന്നെ UPVCയുടെ വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ വിൻഡോ ആയതുകൊണ്ട് ഇവിടെ നല്ല വെളിച്ചമുണ്ട്. പിന്നെ കബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോൾ താഴത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു കോർണറിൽ ഒരു വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റെയറുമ്പിലേക്കും മുകളിലേക്കും ഒക്കെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിംഗ് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. അതായത് നമ്മുടെ മറ്റേ ആദ്യം കണ്ട വീടിനേക്കാളും 100 സ്ക്വയർ ഫീറ്റ് കൂടുതലാണത്. അത് 1750 ആണെങ്കിൽ ഇത് 1850 ആണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വലുപ്പ സൗകര്യം കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ ഇവിടെ നമ്മുടെ ഡൈനിങ് എന്നുള്ള ഒരു ഡബിൾ ഹൈറ്റ് ആണ്. നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ താഴെ ഡൈനിങ് കാര്യങ്ങൾ കാണാം. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ്. ഇതാണ് ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ബാൽക്കണി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വിൻഡോ നമ്മൾ മറ്റേ വീടിന് കണ്ട പോലെ ഫ്രണ്ട് ഭാഗത്തൊക്കെ വന്നേക്കണത് UPVCയുടെ വിൻഡോയാണ്. അതുകൊണ്ടാണ് ഇത്രയും വെളിച്ചം ഇവിടേക്ക് വരുന്നത്. നല്ല വെളിച്ചമുണ്ട് ഈ അപ്പർ ലിവിങ് ഏരിയയിൽ. നമുക്ക് ആദ്യം ആ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. ഇതും നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. അവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ കബോർഡൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ എല്ലാ റൂമുകളിലും മറ്റേ വീട്ടിലായാലും സീലിംഗിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് നാലാമത്തെ ബെഡ്റൂം. മൊത്തം 4 ബെഡ്റൂമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. UPVCയുടെ വിൻഡോ കാര്യങ്ങൾ ഫ്രണ്ടിൽ വരുന്നുണ്ട്. കബോർഡുകളൊക്കെ നേരത്തെ പോലെ തന്നെ സെയിം കബോർഡുകളും. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാൽക്കണി ഒന്ന് കാണാം. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണി നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ ഒരു വെർട്ടിക്കൽ പർഗോളയുടെ വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ആ വീടിനെ കണ്ട പോലെ തന്നെ ആ വീടിനേക്കാളും കുറച്ചും കൂടി സൗകര്യം ഈ വീടാണ്. കാരണം സെന്റ് 5.25 സെന്റാണ്. അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ 100 സ്ക്വയർ ഫീറ്റിന്റെ വ്യത്യാസമുണ്ട്. അത് 1750 സ്ക്വയർ ഫീറ്റ് ആണ്. ഇത് 1850 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ രണ്ട് വീടും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ വീടിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ആ വീട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് രണ്ടാമത്തെ വീട്. ഇത് 5.25 സെന്റിൽ 1850 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞ പോലെ അതിനേക്കാളും കുറച്ചുകൂടി സൗകര്യം കൂടുതലുണ്ട് ഈ വീടിന്. അപ്പോൾ ഈ വീടിനും 85 ലക്ഷം രൂപ തന്നെയാണ്. മറ്റേ വീടാകുമ്പോൾ നമുക്ക് റോഡ് സൈഡ് നേരെ ഫ്രണ്ടിലാണ്, ഇത് കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിയിട്ടാണ്. രണ്ട് വീടിനും 85 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വീടുകളുടെ കൂടുതൽ വിവരങ്ങൾ അറിയാനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ വീടുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.